നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ ഡിപ്ലോമ ഉള്ളവരാണോ അല്ലെങ്കിൽ ഡിപ്ലോമ ഫൈൻ ഇയർ ചെയ്യുന്നവരാണോ എങ്കിൽ നിങ്ങൾക്കും കേരളത്തിലെ ഏറ്റവും മികച്ച ഗവൺമെൻറ് ആൻഡ് എയ്ഡഡ് കോളേജുകളിൽ അഡ്മിഷൻ നേടിക്കൊണ്ട് വെറും മൂന്ന് വർഷത്തിൽ ബിടെക് ഡിഗ്രി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം അതെ ലെറ്റ് അഥവാ ലാറ്റർ എൻട്രി ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൂടെ നിങ്ങൾക്കും കേരളത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അഡ്മിഷൻ നേടാൻ സാധിക്കും ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്കും ഉയർന്ന റാങ്ക് നേടാൻ സാധിക്കും ടെക് പി എസ് സിയുടെ ക്ലാസ് റൂം കോച്ചിങ്ങിലൂടെ അതെ ടെക് പി എസ് സിയുടെ അടൂർ ഓഫ്ലൈൻ സെൻറ്ററിൽ ലാറ്റർ എൻട്രി ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാമിൻ്റെ തീവ്ര പരിശീലന ക്ലാസുകൾ ആരംഭിച്ചിരിക്കുകയാണ് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റീസ് നയിക്കുന്ന ക്ലാസുകൾ സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സ് ആൻഡ് സ്റ്റഡി മെറ്റീരിയൽസ് കൂടാതെ ടെക് പി എസ് സി ആപ്പ് വഴിയുള്ള അഡീഷണൽ ഓൺലൈൻ സപ്പോർട്ട് ഡെയിലി ടെസ്റ്റ് ആൻഡ് വീക്ക്ലി ടെസ്റ്റ് ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് മോക്ക് ടെസ്റ്റുകൾ ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻസ് ആൻഡ് എഫക്റ്റീവ് ലേർണിംഗ് മെത്തഡോളജീസ് ഡൌട്ട് ക്ലിയറൻസ് ആൻഡ് മെന്റർഷിപ്പ് എന്നിവ അടങ്ങിയ ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം റെഗുലർ വീക്ക് എൻഡ് ആൻഡ് ക്രാഷ് കോഴ്സ് ബാച്ചുകൾ അവൈലബിൾ ആണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഒരു കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ നേടുന്നതിനുമായി വീഡിയോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്താൽ മാത്രം മതിയാകും ഹലോ എരിവൺ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പമ്പ് എന്ന ടോപ്പിക്കാണ് അപ്പോൾ എന്താണ് പമ്പ് എന്ന് വെച്ചാൽ ലോവർ പ്രഷർ റീജ്യനിൽ നിന്ന് ഹയർ പ്രഷർ റീജിയനിലേക്ക് ഫ്ലൂയിഡിനെ പമ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഫ്ലൂയിഡിനെ മൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസുകളാണ് എന്ത് പമ്പ് ലോവർ പ്രഷർ റീജിയനിൽ നിന്ന് ഹയർ പ്രഷർ റീജിയനിലേക്ക് ഫ്ലൂയിഡ്സിനെ അതായത് ലിക്വിഡ്സിനും ഗ്യാസസിനെയും സ്ലറീസിനെയും ഒക്കെ മൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന എന്ത് പമ്പ് എന്ന് പറയാം ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് പമ്പിൻ്റെ ക്ലാസിഫിക്കേഷൻ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പമ്പ്സ് പമ്പിനെ നമുക്ക് മെയിൻ മെയിനായിട്ടും ഡൈനാമിക് പമ്പെന്നും പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പെന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം ഈ ഡൈനാമിക് പമ്പിനെ തന്നെ നമുക്ക് സെൻറ്റർഫ്യൂഗൽ പമ്പെന്നും ആക്സിയൽ പമ്പെന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം സെൻറ്റർഫ്യൂഗൽ പമ്പിൽ തന്നെ ഫ്ലോ ഫ്ലോനനുസരിച്ചിട്ട് റേഡിയൽ ഫ്ലോ പമ്പെന്നും മിക്സർ ഫ്ലോ പമ്പെന്നും വീണ്ടും ക്ലാസിഫൈ ചെയ്യാം ഈ മിക്സർ ഫ്ലോനെ തന്നെ നമ്മൾ വെർട്ടിക്കൽ പമ്പ് ഹോർസോണ്ടൽ പമ്പ് ഇങ്ങനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പിനെ നമുക്ക് റെസിപ്രോക്കേറ്റിംഗ് പമ്പ് അതുപോലെ റോട്ടറി പമ്പ് ഇങ്ങനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം ഈ റെസിപ്രോക്കേറ്റിംഗ് പമ്പിൽ വരുന്നതാണ് പിസ്റ്റൺ പമ്പ് ഡയഫ്രം പമ്പ് ഈ റോട്ടറി പമ്പിൽ വരുന്നതാണ് ഗിയർ പമ്പ് ലോബ് പമ്പ് സ്ക്രൂ പമ്പ് തുടങ്ങിയവ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ ടൈപ്പ് പമ്പുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട് അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് സെൻട്രിഫ്യൂഗൽ പമ്പിനെ പറ്റിയിട്ടാണ് സെൻട്രർ ഫ്യൂഗൽ പമ്പ് സെൻടർ ഫ്യൂഗൽ പമ്പിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് സെൻട്രർ ഫ്യൂഗൽ ആണ് ഫണ്ടമെൻറ്റൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താണ് സെൻറ്റർ ഫ്യൂഗൽ ആണ് അതായത് ഒരു സെർട്ടൺ മാസ് ഓഫ് ഫ്ലൂയിഡിനെ ഒരു എക്സ്റ്റേണൽ സോഴ്സ് വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അതായത് പമ്പിൻ്റെ ഇമ്മലർ വെച്ച് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ ഫ്ലൂയിഡ് എന്ത് ചെയ്യും സെൻടർ പാർട്ടിൽ നിന്ന് ഔട്ടർ പെരിഫറിയിലേക്ക് മൂവ് ചെയ്യും അല്ലെങ്കിൽ അതിൽ ഒരു സെൻടർ ഫ്യൂഗൽ ഫോഴ്സ് ആക്ട് ചെയ്യും ഇത് കാരണം ഉണ്ടാകുന്ന ഹെഡ് കൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത് ഫ്ലൂയിഡ് ഹയർ ലെവലിലേക്ക് റൈസ് ചെയ്യുന്നത് ഇതാണ് സെൻട്രർഫ്യൂഗൽ പമ്പിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ അപ്പോൾ സെൻട്രർഫ്യൂഗൽ പമ്പിൻ്റെ ഫണ്ടമെൻ്റൽ വർക്കിംഗ് പ്രിൻസിപ്പൾ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താണ് സെൻട്രർഫ്യൂഗൽ ഫോഴ്സ് ആണ് ഇനി നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് ഈ സെൻട്രിഫ്യൂഗൽ പമ്പിൻ്റെ കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് ആണ് അപ്പോൾ സെൻട്രർഫ്യൂഗൽ പമ്പിൻ്റെ ഓരോ ആണ് ഇനി നമ്മൾ പറയുന്നത് ആദ്യത്തത് ഇമ്പെല്ലർ ഇമ്പെല്ലർ എന്ന് പറയുന്നത് ഒരു സർക്കുലാർ ഡിസ്ക് ആണ് സെൻട്രറിലുള്ള സെൻട്രൽ ഫിഗർ പമ്പിൻ്റെ കേസിങ്ങിനുള്ളിലുള്ള ഒരു സർക്കുലർ ഡിസ്ക് ആണ് ആണത് ഇമ്പെല്ലർ എന്ന് പറയുന്നത് ഈ ഇമ്പെല്ലറിൽ ബ്ലേഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഈ കാണിച്ചിരിക്കുന്നതാണ് ഇമ്പെല്ലർ എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു ഫിഗറിൽ ഈ കാണിച്ചിരിക്കുന്ന ബ്ലേഡുകൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന സർക്കുലാർ ഡിസ്കിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് എന്ന് പറയുന്നത് ഈ സെൻട്രഫിക്കൽ പമ്പിൽ എന്ത് റൊട്ടേറ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത് ഈ ഇമ്പെല്ലറ് ഒരു ഷാഫ്റ്റ് ത്രൂ പ്രൈമൂവറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാകും ഈ പ്രൈമൂവർ റൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും ഇമ്പെല്ലറ് റൊട്ടേറ്റ് ചെയ്യും അതായത് ഒരു എക്സ്റ്റേണൽ സോഴ്സ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു ഇമ്പെല്ലറിനെ റൊട്ടേറ്റ് ചെയ്യുന്നു ഇങ്ങനെ ഇമ്പല്ലറ് കേസിങ്ങിനുള്ളിൽ റൊട്ടേറ്റ് ചെയ്യുന്നു ഈ ഇമ്പല്ലറിൻ്റെ സെൻട്രൽ പാർട്ടിനെയാണ് നമ്മൾ ഐ ഓഫ് ഇംബല്ലർ എന്ന് പറയുന്നത് ഇംബല്ലറിന്റെ സെൻട്രൽ പാർട്ടിനെയാണ് ഐ ഓഫ് ഇംബല്ലർ എന്ന് പറയുന്നത് സെൻട്രിഫ്യൂഗൽ പമ്പിൽ സക്ഷൻ പൈപ്പ് അല്ലെങ്കിൽ സക്ഷൻ വരുന്നത് ഈ ഐ ഓഫ് ഇംബല്ലർ ത്രൂ ആണ് ഐ ഓഫ് ഇംബല്ലറിലൂടെയാണ് സെൻട്രിഫ്യൂഗൽ പമ്പിലേക്ക് സക്ഷൻ വരുന്നത് സമ്പിൽ നിന്നുള്ള സക്ഷൻ ഐ ഓ ഓഫ് ഇമ്പെല്ലറിലൂടെയാണ് ഇമ്പലറുള്ളിലേക്ക് എൻറ്റർ ചെയ്യുന്നത് ഇനി സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ നെക്സ്റ്റ് പാർട്ട് കെ കേസിംഗ് എന്ന് പറയുന്നത് ഇമ്പല്ലറിനെ സറൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു എയർടൈറ്റ് ചേമ്പറാണ് സെൻട്രിഫ്യൂഗൽ പമ്പിനെ ഇമ്പെല്ലറിനെ സറൗണ്ട് ചെയ്തിരിക്കുന്ന എയർടൈറ്റ് ചേംബറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് കേസിംഗ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്നതാണ് എന്ത് കെയ്സിംഗ് കെയ്സിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഏരിയ ഔട്ട്ലെറ്റിലേക്ക് വരുന്നതനുസരിച്ചിട്ട് ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്യുന്ന തരത്തിലായിരിക്കും കെയ്സിങ്ങിൻ്റെ ഏരിയ ഗ്രാജുവലി ഔട്ട്ലെറ്റിലേക്ക് വരുന്നതനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഡെലിവറി പൈപ്പിലേക്ക് വരുന്നതനുസരിച്ചിട്ട് എന്ത് ചെയ്യും ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്യും ഇങ്ങനെ ഒരു ഇൻക്രീസിങ് ഏരിയ പ്രൊവൈഡ് ചെയ്യുന്നത് വെലോസിറ്റി ഹെഡ് അല്ലെങ്കിൽ കൈനറ്റിക് എനർജി പ്രഷർ ഹെഡായിട്ട് അല്ലെങ്കിൽ പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കേസിങ്ങിൻ്റെ ഒരൻഡ് എവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും സക്ഷൻ പൈപ്പിൽ ഒരെഡ് സക്ഷൻ പൈപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും അതർ എൻഡ് ഡെലിവറി പൈപ്പുമായിട്ട് ആയിരിക്കും അതുപോലെ തന്നെ കേസിങ്ങിൻ്റെ ടോപ്പിൽ ഒരു പ്രൈമിങ് ഫണൽ കൊടുത്തിട്ടുണ്ടാവും സെൻട്രിഫ്യൂഗൽ പമ്പിൽ പ്രൈമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കേസിങ്ങിൻ്റെ ടോപ്പിൽ ഒരു പ്രൈമിങ് പണല് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഇനി നെക്സ്റ്റ് പാർട്ടാണ് സക്ഷൻ പൈപ്പ് സക്ഷൻ പൈപ്പ് എന്ന് പറയുമ്പോൾ ഇത് വെല്ലിൽ നിന്ന് അല്ലെങ്കിൽ ഫ്ലൂയിഡ് ലോ ലെവലിൽ നിന്ന് ഐ ഓഫ് ഇമ്പല്ലറിലേക്ക് സക്ഷൻ ചെയ്യപ്പെടുന്ന ഈ സക്ഷൻ പൈപ്പിലൂടെയാണ് അതിൻ്റെ ഒരെഡ് അതായത് ടോപ്പ് എൻഡ് കേസിങ്ങിലും ബോട്ടം എൻഡ് നമ്മുടെ ഫ്ലൂയിഡ് സക്ക് ചെയ്യേണ്ട വെല്ലിലും കണക്റ്റുകയായിരിക്കും നെക്സ്റ്റാണ് ഡെലിവറി പൈപ്പ് ഡെലിവറി പൈപ്പ് എന്ന് പറയുമ്പോൾ പമ്പ് ചെയ്ത ഫ്ലൂയിഡ് നമ്മുടെ ഹയർ ലെവലിലേക്ക് ഡെലിവർ ചെയ്യുന്ന പൈപ്പാണ് ഇത് ഡെലിവറി പൈപ്പ് ഡെലിവറി പൈപ്പിൻ്റെ ബോട്ടം എൻഡ് കേസിങ്ങിലും ടോപ്പ് എൻഡ് നമ്മൾ ഏത് ഹയർ ലെവലിലാണോ പമ്പ് ചെയ്യേണ്ടത് അവിടെയും കണക്റ്റഡ് ആയിരിക്കും ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഓപ്പറേഷൻ ഓഫ് സെൻട്രർ ഫ്യൂഗൽ പമ്പ് അല്ലെങ്കിൽ സെൻട്രർഫ്യൂഗൽ പമ്പിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ നമ്മൾ പറഞ്ഞു ഒരു സെൻട്രർ ഫ്യൂഗൽ പമ്പിൻ്റെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താണ് സെൻട്രർഫ്യൂഗൽ ഫോഴ്സാണ് നമ്മൾ ഒരു സെൻട്രഫ്യൂഗൽ പമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇനീഷ്യലി അതിൻ്റെ ഡെലിവറി വാൽവ് ക്ലോസ്ഡ് പൊസിഷനിലായിരിക്കും ഡെലിവറി വാൽവ് അങ്ങനെ ആയിരിക്കും ഇനീഷ്യലി ക്ലോസ്ഡ് പൊസിഷനിലായിരിക്കും പമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാളും മുന്നേ അതിൽ പ്രൈമിങ് ചെയ്യും എന്തിനു വേണ്ടിയിട്ടാണ് പ്രൈമിങ് ചെയ്യുന്നത് സക്ഷൻ പൈപ്പിലും ഇമ്പലറിലും അതുപോലെ ഡെലിവറി പൈപ്പിൻ്റെ ഡെലിവറി വാൽവ് വരെയുള്ള പാർട്ടിലും എയർ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ അതിലേക്ക് പ്രൈമിംഗ് വാൽവിലൂടെ ഫ്ലൂയിഡ് ഫിൽ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് പ്രൈമിങ് എന്ന് പറയുന്നത് പ്രൈമിങ് ചെയ്യുന്ന എന്തിനാണ് ഈ ഇമ്പെല്ലർ പാർട്ടിലും സക്ഷൻ പൈപ്പിലും ഡെലിവറി വാൽവ് വരെയുള്ള ഡെലിവറി പൈപ്പിന്റെ പാർട്ടിലുള്ള എയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രൈമിങ് ചെയ്യുന്നത് ഇങ്ങനെ പ്രൈമിങ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രൈം പ്രൈമൂവർ റൺ ചെയ്തിട്ട് പമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൈമൂവർ റണ്ണെയ്യുമ്പോൾ എന്ത് ചെയ്യും അതിൽ പമ്പിൻ്റെ ഇമ്പെല്ലറ് റൊട്ടേറ്റ് ചെയ്യും ഇമ്പെല്ലറ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഫ്ലൂയിഡിന് ഫ്ലൂയിഡിൻ്റെ ഒരു സെൻട്രർ ഫ്യൂഗൽ ഫോഴ്സ് ആക്ട് ചെയ്യും അതായത് ഇമ്പെല്ലറിൻ്റെ സെൻട്രറിൽ നിന്ന് ഔട്ടർ പെരിഫറിയിലേക്ക് ഫ്ലൂയിഡ് റേഡിയലി മൂവ് ചെയ്യും ഇനി ഇങ്ങനെ ഇമ്പെല്ലറ് ഒരു കോൺസ്റ്റൻറ്റ് സ്പീഡിലെത്തിയതിന് ശേഷമാണ് നമ്മൾ ഡെലിവറി വാൽവ് ഗ്രാജ്വലി ഓപ്പൺ ചെയ്യുന്നത് ഡെലിവറി വാൽവ് ഗ്രാജ്വലി ഓപ്പൺ ചെയ്യുമ്പോൾ ഇമ്പെല്ലറിൽ നിന്ന് സെൻടർ ഫ്യൂഗൽ ഫോഴ്സ് കാരണം ഈ ഫ്ലൂയിഡിന് കിട്ടിയ ഹെഡ് കൊണ്ട് എന്ത് ചെയ്യും ഫ്ലൂയിഡ് ഡെലിവറി പൈപ്പിലേക്ക് ഡെലിവറി പൈപ്പിലേക്ക് റേഡിയലി ഫ്ലോ ചെയ്യും ഇങ്ങനെ ഡെലിവറി പൈപ്പിലേക്ക് ഫ്ലോ ചെയ്യുമ്പോൾ ഇമ്പെല്ലറിൻ്റെ സെൻ്ററിൽ ഒരു പാർഷ്യൽ വാക്വം ക്രിയേറ്റ് ചെയ്യും ഈ വാക്വം കാരണം സമ്പിൽ നിന്ന് അല്ലെങ്കിൽ വെല്ലിൽ നിന്ന് എന്ത് ചെയ്യും ഫ്ലൂയിഡ് കണ്ടിന്യൂസ്ലി ഇമ്പെല്ലറിലേക്ക് സക്ക് ചെയ്യപ്പെടും അപ്പോൾ ഇങ്ങനെയാണ് അവിടെ പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ഇമ്പെല്ലറിൻ്റെ ഔട്ട്ലെറ്റിലുള്ള ഔട്ട്ലെറ്റിലേക്ക് വരുന്ന ഫ്ലൂയിഡ് എന്തായിരിക്കും വളരെ ഹൈ വെലോസിറ്റി ആയിരിക്കും അല്ലെങ്കിൽ വളരെ ഹൈ കൈനറ്റിക് ആയിരിക്കും ഈ കേസിങ്ങിലൂടെ ഫ്ലൂയിഡ് മൂവ് ചെയ്യുമ്പോൾ കേസിങ്ങിൻ്റെ ഏരിയ നമ്മൾ പറഞ്ഞത് എന്താണ് ഗ്രാജ്വലി ഇൻക്രീസിങ് ആണ് ഡെലിവറി വാൽവിലേക്ക് അല്ലെങ്കിൽ ഔട്ട്ലെറ്റിലേക്ക് വരുന്നതനുസരിച്ച് ഗ്രാജ്വലി ഇൻക്രീസ് ആണ് അപ്പോൾ അവിടെ വെലോസിറ്റി ഹെഡ് പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും അല്ലെങ്കിൽ കൈനറ്റിക് എനർജി എന്താവും പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും കേസിങ്ങിലൂടെ ഫ്ലൂയിഡ് മൂവ് ചെയ്യും കാരണം എന്താണ് കേസിങ്ങിൻ്റെ ഏരിയ ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ വെലോസിറ്റി ഹെഡ് എന്താവും പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും അങ്ങനെ ഡെലിവറി പൈപ്പിലേക്ക് ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യും ഇതാണ് ഒരു സെൻട്രിഫിക്കൽ പമ്പിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പൾ ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് സെൻട്രിഫിക്കൽ പമ്പിൻ്റെ ക്ലാസിഫിക്കേഷനാണ് സെൻറ്റിഫിക്കൽ പമ്പിനെ നമുക്ക് ടൈപ്പ് ഓഫ് കേസിങ്ങിനനുസരിച്ചിട്ട് വോല്യൂട്ട് കേസിംഗ് പമ്പ്സ് വോട്ടെക്സ് കേസിംഗ് പമ്പ്സ് ഡിഫ്യൂസർ കേസിംഗ് പമ്പ്സ് ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം ഇനി ഇമ്പെല്ലറിൻ്റെ ടൈപ്പിനനുസരിച്ചിട്ട് സെമി ക്ലോസ്ഡ് ഇമ്പെല്ലർ പമ്പ് ക്ലോസ്ഡ് ഇമ്പെല്ലർ പമ്പ് ഓപ്പൺ ഇമ്പെല്ലർ പമ്പ് ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം അതുപോലെ വർക്ക് ചെയ്യുന്ന ഹെഡ് അല്ലെങ്കിൽ ലിഫ്റ്റിനനുസരിച്ചിട്ട് ലോ ഹെഡ് പമ്പ്സ് മീഡിയം ഹെഡ് പമ്പ്സ് ഹൈ ഹെഡ് പമ്പ്സ് ഇങ്ങനെ വീണ്ടും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം അതുപോലെ നമ്പർ ഓഫ് ഇമ്പെല്ലറിന് അനുസരിച്ചിട്ട് നമുക്ക് പമ്പിനെ സെൻട്രിഫിക്കൽ പമ്പിനെ സിംഗിൾ സ്റ്റേജ് പമ്പെന്നും മൾട്ടി സ്റ്റേജ് ഇമ്പെല്ലർ എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം ഇനി നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ ആണ് ഡയറക്ഷൻ ഓഫ് ഫ്ലോ ത്രൂ ഇമ്പലറിനുസരിച്ചിട്ട് ഇമ്പലറിലൂടെയുള്ള ഫ്ലൂയിഡ് ഫ്ലോ ഡയറക്ഷൻ അനുസരിച്ചിട്ട് റേഡിയൽ ഫ്ലോ പംസ് മിക്സർ ഫ്ലോ പംസ് ആക്സിയൽ ഫ്ലോ പംസ് ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം അതുപോലെ നമ്പർ ഓഫ് എൻട്രൻസിനനുസരിച്ചിട്ട് സിംഗിൾ എൻട്രി പമ്പ് ഡബിൾ എൻട്രി പമ്പ് ഇങ്ങനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം അതുപോലെ ഷാഫ്റ്റിൻ്റെ പൊസിഷനുസരിച്ചിട്ട് ഹോറിസോണ്ടൽ പമ്പ് വെർട്ടിക്കൽ പമ്പ് ഇങ്ങനെ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം അപ്പോൾ സെൻട്രിഫിക്കൽ പമ്പിനെ നമുക്ക് ഇത്രയും ടൈപ്പിൽ എന്ത് ചെയ്യാം ക്ലാസിഫൈ ചെയ്യാം ഇനി ആദ്യം നമ്മൾ പറയുന്നത് കേസിങ്ങിനനുസരിച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷനാണ് നമ്മൾ പറഞ്ഞു കെയസിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ഇമ്പലർന്ന് സറൗണ്ട് ചെയ്യുന്ന ഒരു എയർ ടൈറ്റ് എയർടൈറ്റ് ചേംബറാണത് കേസിങ് കേസിങ് മെയിനായിട്ട് മൂന്ന് തരത്തിലാണുള്ളത് വൊലൂട്ട് കേസിങ് വോട്ടെക്സ് അല്ലെങ്കിൽ വേൾപൂൾ കേസിങ് ഡിഫ്യൂസർ കേസിംഗ് ഇങ്ങനെ മൂന്നെണ്ണമാണ് ഇമ്പോർട്ടൻറ്റ് കേസിംഗ് ടൈപ്സ് കേസിംഗിൻ്റെ ക്ലാസിഫിക്കേഷനിൽ ഫസ്റ്റ് വൺ വൊല്യൂട്ട് കേസിങ് വൊലിയൂട്ട് കേസിങ്ങാണ് മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്ന ടൈപ്പ് കേസിംഗ് വൊല്യൂട്ട് കേസിങ്ങിൽ കേസിങ്ങിൻ്റെ ഏരിയ ഗ്രാജുവലി ഔട്ട്ലെറ്റിലേക്ക് വരുന്ന അനുസരിച്ച് ഇൻക്രീസ് ചെയ്യും ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ കേസിങ് ഏരിയ ഗ്രാജുവലി ഔട്ട്ലെറ്റിലേക്ക് വരുന്നതനുസരിച്ചിട്ട് എന്ത് ചെയ്യും ഇൻക്രീസ് ചെയ്യും ഇങ്ങനെ ഏരിയ യൂണിഫോംലി ഇൻക്രീസ് ചെയ്യുമ്പോൾ അവിടെ വെലോസിറ്റി ഹെഡ് എന്താവും പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും വെലോസിറ്റി ഹെഡ് പ്രഷർ ഹെഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും ഇങ്ങനെ വെലോസിറ്റി ഹെഡ് പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ കൈനറ്റിക് എനർജി പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇവിടെ എഡ്ഡീസ് ഫോം ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു ലാർജ് എമൗണ്ട് ഓഫ് കൈനറ്റിക് എനർജിയുടെ ലോസ് ഉണ്ടാകുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ ടൈപ്പ് പമ്പിന് വോല്യൂട്ട് കേസിങ് പമ്പുകൾക്ക് ലോ ഹെഡ് മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അത് കമ്പാരിറ്റീവ്ലി എന്തായിരിക്കും ലോ ഹെഡായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇനി നെക്സ്റ്റ് ടൈപ്പ് കേസിങ് വോട്ടെക്സ് അല്ലെങ്കിൽ വേൾപൂൾ കേസിങ് ഈ ടൈപ്പ് കേസിങ്ങിൽ ഇമ്പല്ലറിൻ്റെയും വൊല്യൂട്ട് കേസിങ്ങിന് ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഒരു സർക്കുലാർ ചേമ്പർ അല്ലെങ്കിൽ ഒരു വോട്ടക്സ് ചേമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും ഈ ഒരു ഫിഗറിൽ ഈ എന്ത് കാണിച്ചിരിക്കുന്നതാണെന്തോടെക്സ് ചേമ്പർ ഇങ്ങനെ ഒരു വോട്ടക്സ് ചേമ്പർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഇമ്പെല്ലറിന് ലീവ് ചെയ്യുന്ന ഫ്ലൂയിഡ് ഈ വോട്ടക്സ് ചേമ്പറിൽ ഒരു വേളിങ് മോഷനാണ് ഉണ്ടാവുക അവിടെ ഒരു ഫ്രീ വോട്ടക്സ് ക്രിയേറ്റ് ചെയ്യും ഈ ഇമ്പെല്ലറിന് റേഡിയലി ഫ്ലൂയിഡ് മൂവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാകുന്ന വേളിൻ്റെ വെലോസിറ്റി ഗ്രാജ്വലി ഡിക്രീസ് ചെയ്യും ഗ്രാജുവലി ഡിക്രീസ് ചെയ്യുന്നതുകൊണ്ട് അവിടെ കൈനറ്റിക് എനർജി അല്ലെങ്കിൽ കൈനറ്റിക് ഹെഡ് പ്രഷർ ഹെഡ് ആയിട്ട് എന്ത് ചെയ്യും കൺവേർട്ട് ചെയ്യപ്പെടും ഇനി ഇങ്ങനെ ഫൈനലി എന്ത് ചെയ്യും ഫൈനലി വാട്ടർ വോട്ടെക്സ് ചേമ്പർ നിന്ന് വൊല്യൂട്ട് കേസിങ്ങിൻ്റെ ഡെലിവറി പൈപ്പിലേക്ക് മൂവ് ചെയ്യും അപ്പോൾ വോട്ടെക്സ് അല്ലെങ്കിൽ വേൾപൂൾ കേസിങ്ങിൽ എന്തായിരിക്കും ഇമ്പലറിനും വൊല്യൂട്ട് കേസിങ്ങിനിടയിൽ ഒരു വോട്ടെക്സ് ചേമ്പർ അല്ലെങ്കിൽ ഒരു സർക്കുലർ ചേമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും ഇനി നെക്സ്റ്റ് ടൈപ്പ് കേസിങ് ഡിഫ്യൂസർ കേസിങ് ഡിഫ്യൂസർ കേസിങ്ങിൽ ഇമ്പെല്ലറിനെ സറൗണ്ട് ചെയ്തിട്ട് ഒരു ഗെയ്ഡ് വെയിൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഇമ്പെല്ലറിനെ സറൗണ്ട് ചെയ്തിട്ട് ഗെയ്ഡ് വെയിൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും ഈ ഗെയ്ഡ് വെയിൻസിൻ്റെ കൺസ്ട്രക്ഷൻ അതിൻ്റെ ഏരിയ ഔട്ട് മൂവ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്യുന്ന തരത്തിലായിരിക്കും അതുകൊണ്ട് തന്നെ നിന്ന് ലീവ് ചെയ്യുന്ന ഫ്ലൂയിഡ് ഗെയ്ഡ് വെയിനിൽ എൻ്റർ ചെയ്ത് ഔട്ട് മൂവ് ചെയ്യുമ്പോൾ അവിടെ ഏരിയ ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ട് കൈനറ്റിക് എനർജി പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും അല്ലെങ്കിൽ കൈനറ്റിക് ഹെഡ് പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും അപ്പം ഇനി ഈ ഗെയ്ഡ് വെയിൻ്റെ ഔട്ട് വേർഡിൽ നിന്ന് കെയ്സിങ്ങിലൂടെ ഫ്ലൂയിഡ് എന്ത് ചെയ്യും ഡെലിവറി പൈപ്പിലേക്ക് മൂവ് ചെയ്യും ഈ കേസിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് റിവേഴ്സ് റേഡിയൽ ഫ്ലോ ടർബൈൻ റിയാക്ഷൻ ടർബൈൻ്റെ കെയ്സിങ്ങുമായിട്ട് റിസംബ്ലൻസ് ഉള്ളതുകൊണ്ട് ഇതിന് നമ്മൾ ടർബൈൻ പമ്പ് എന്ന് കൂടി പറയും കേസിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എന്തിന് ആണ് റിവേഴ്സ് റേഡിയൽ ഫ്ലോ റിയാക്ഷൻ ടർബൈൻ്റെ കേസിങ്ങിന് സിമിലർ ആണ് അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ടർബൈൻ എന്ന് കൂടി പറയും അതുപോലെ ഡിഫ്യൂസർ കേസിങ് പമ്പിൻ്റെ നെക്സ്റ്റ് പേരാണത് ഡിഫ്യൂസർ കേസിങ് പമ്പ് ഈ പമ്പ് വളരെ ഹൈ ഹെഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടൈപ്പ് പമ്പാണെന്ത് ഡിഫ്യൂസർ കേസിങ് പമ്പ് വളരെ ഹൈ ഹെഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടൈപ്പ് പമ്പാണെന്ത് ഡിഫ്യൂസർ കേസിങ് പമ്പ്സ് അപ്പോൾ കേസിങ്ങില് ഇത്രയും ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് വൊല്യൂട്ട് കേസി വോട്ടെക്സ് അല്ലെങ്കിൽ വേൾപൂൾ കേസി ഡിഫ്യൂസർ കേസി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഇമ്പെല്ലേസിനെ പറ്റിയിട്ടാണ് നമുക്കറിയാം ഇമ്പെല്ലർ എന്ന് പറയുന്നത് ഏതാണ് റോട്ടേറ്റിംഗ് പാർട്ടാണ് പമ്പിന്റെ റൊട്ടേറ്റിംഗ് പാർട്ടാണ് ഇമ്പെല്ലർ ഈ ഒരു സീരീസ് ഓഫ് ബാക്ക്വേർഡ് കേവ്ഡ് വെയിൻസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന റൊട്ടേറ്റിംഗ് പാർട്ടാണ് ഇമ്പെല്ലർ ഒരു സീരീസ് ഓഫ് ബാക്ക്വേഡ് കേവഡ് വെയിൻസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന റൊട്ടേറ്റിംഗ് പാർട്ടാണെന്ത് ഇമ്പെല്ലർ ഈ ഫിഗറിൽ കാണിച്ചതുപോലെ ഈ ഇമ്പെല്ലറ് സാധാരണ സ്റ്റീൽ അല്ലെങ്കിൽ നോൺ ഫെറസ് മെറ്റൽസ് വെച്ചിട്ടാണ് മെയ്ഡ് ചെയ്തിരിക്കുന്നത് സ്റ്റീൽ അല്ലെങ്കിൽ നോൺ ഫെറസ് മെറ്റൽസ് ആണ് ഇമ്പെല്ലറിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഈ ഇമ്പല്ലറ് ആണ് ഇമ്പല്ലർ മൗണ്ട് ചെയ്തിരിക്കുന്ന ഷാഫ്റ്റാണ് മൂവറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത് പമ്പിൻ്റെ പ്രൈം മൂവറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഇമ്പെല്ലർ മൗണ്ട് ചെയ്തിരിക്കുന്ന ഷാഫ്റ്റാണ് മെയിൻ ആയിട്ട് നമുക്ക് മൂന്ന് ടൈപ്പ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം ക്ലോസ്ഡ് അല്ലെങ്കിൽ ഷ്രൗഡ് ഇമ്പല്ലർ സെമി ക്ലോസ്ഡ് ഇമ്പെല്ലർ ഓപ്പൺ ഇമ്പെല്ലർ ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസ്സിഫൈ ചെയ്യാം ഇതിൽ ക്ലോസ്ഡ് ഇമ്പല്ലർ എന്ന് പറയുമ്പോൾ ഇമ്പെല്ലറിൻ്റെ വെയിൻസിൽ വെയിൻസിൻ്റെ രണ്ട് സൈഡിലും എന്തായിരിക്കും ഷ്രൗഡഡ് ആയിരിക്കും അല്ലെങ്കിൽ രണ്ട് സൈഡിലും കവർ പേറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ടൈപ്പ് ഇമ്പെല്ലേസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ക്ലോസ്ഡ് ഇമ്പെല്ലർ എന്ന് പറയുന്നത് ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ വെയിൻ എന്തായിരിക്കും രണ്ട് സൈഡിലും ആയിരിക്കും അപ്പോൾ ഇങ്ങനെ കവേഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ലിക്വിഡിന് ബെറ്റർ ഗൈഡൻസും പമ്പിൻ്റെ എഫിഷ്യൻസി എന്തായിരിക്കും കൂടുതലായിരിക്കും പമ്പ് മോർ ആയിരിക്കും ലിക്വിഡ് ബെറ്റർ ഗൈഡൻസും ഉണ്ടാകും ഇത് ലോ വിസ്കസ് ലിക്വിഡ് അതുപോലെ ഡെബ്രിസ് ഫ്രീ ലിക്വിഡ്സൊക്കെ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാധാരണ ക്ലോസ്ഡ് ഇമ്പെല്ലർ ഉപയോഗിക്കുന്നത് അതായത് വാട്ടർ ഓയിൽസ് കെമിക്കൽസ് ഒക്കെ പമ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണത് ക്ലോസ്ഡ് ടൈപ്പ് ഇമ്പെല്ലർ അപ്പോൾ ക്ലോസ്ഡ് ടൈപ്പ് ഇമ്പെല്ലറിൻ്റെ വെയിൻസിൻ്റെ രണ്ട് സൈഡും എന്തായിരിക്കും സൗഡർ ആയിരിക്കും അല്ലെങ്കിൽ രണ്ട് സൈഡിലും കവർ പ്ലേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഇനി നെക്സ്റ്റ് ടൈപ്പ് ഇമ്പെല്ലറാണ് സെമി ക്ലോസ്ഡ് ഇമ്പെല്ലർ സെമി ക്ലോസ്ഡ് ഇമ്പെല്ലറിൻ്റെ കേസിൽ ഒരു സൈഡിൽ മാത്രമായിരിക്കും സ്ട്രൗഡഡ് അല്ലെങ്കിൽ ഇത് ഈ ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു സൈഡിൽ മാത്രമായിരിക്കും കവർ പ്ലേറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഒരു സൈഡ് എന്തായിരിക്കും വെയിൻസ് ഓപ്പൺ ആയിരിക്കും അങ്ങനെയുള്ള ടൈപ്പ് ഇമ്പെല്ലറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് സെമി ക്ലോസ്ഡ് ഇമ്പെല്ലർ എന്ന് പറയുന്നത് ഇങ്ങനെ സെമി ക്ലോസ്ഡ് ആയതുകൊണ്ട് തന്നെ ഇത് സ്മോൾ ഡെബ്രിസൊക്കെയുള്ള ഫ്ലൂയിഡ്സ് പമ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ലിക്വിഡ്സ് പമ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണുണ്ട് സെമി ക്ലോസ്ഡ് ടൈപ്പ് ഇമ്പെല്ലർ അതായത് സീവേജ് വാട്ടർ പൾപ്പ് പേപ്പർ പൾപ്പ് അതുപോലെ ഷുഗർ സൊല്യൂഷൻസ് ഒക്കെ പമ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണത് സെമി ക്ലോസ്ഡ് ഇമ്പെല്ലർ അതായത് സ്മോൾ ഡെബ്രിസ് ഒക്കെയുള്ള ഫ്ലൂയിഡ്സ് ഇതിനെ പമ്പ് ചെയ്യാൻ സാധിക്കും നെക്സ്റ്റ് ഉള്ളതാണ് ഓപ്പൺ ടൈപ്പ് ഇമ്പെല്ലർ ഓപ്പൺ ടൈപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വെയിന് ഒരു സെൻട്രൽ ഹബ്ബിൽ അറ്റാച്ചഡ് ആയിരിക്കും പക്ഷേ കവർ പ്ലേറ്റുകൾ അല്ലെങ്കിൽ ഷ്രൗഡ് പ്ലേറ്റുകൾ ഉണ്ടാവില്ല രണ്ട് ഒന്നും ഉണ്ടാവില്ല ഷ്രൗഡ് പ്ലേറ്റ് ഉണ്ടാവില്ല വെയിൻ എന്തായിരിക്കും സെൻട്രൽ ഹബ്ബിൽ അപ്പൺ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഓപ്പൺ ടൈപ്പ് വെയിൻസ് ആയിരിക്കും അങ്ങനെയുള്ള ഇമ്പെല്ലറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഓപ്പൺ ഇമ്പെല്ലർ എന്ന് പറയുന്നത് അതായത് ലാർജ് സൈഡ് സൈസ് ഡബ്രിസ് ഒക്കെയുള്ള ഫ്ലൂയിഡ്സ് അല്ലെങ്കിൽ ലിക്വിഡ്സ് പമ്പ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഇമ്പല്ലറാണെന്ത് ഓപ്പൺ ടൈപ്പ് ഇമ്പല്ലർ സാൻഡ് ക്ലേ പെബിൾസ് പെബിൾസൊക്കെയുള്ള ലിക്വിഡ്സ് പമ്പ് ചെയ്യുന്ന ഇമ്പെല്ലറാണെന്ത് ഓപ്പൺ ടൈപ്പ് ഇമ്പെല്ലർ എന്ന് പറയുന്നത് ഇത് സാധാരണ ഫോർജിഡ് സ്റ്റീൽ വെച്ചിട്ടായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത് ഇമ്പെല്ലറ് ഫോർ സ്റ്റീൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഓപ്പൺ ടൈപ്പ് ഇമ്പെല്ലറിൻ്റെ അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇമ്പല്ലർ ടൈപ്പ് ക്ലോസ്ഡ് അല്ലെങ്കിൽ ഷൗഡഡ് ഇമ്പെല്ലർ അതുപോലെ സെമി ക്ലോസ്ഡ് ഇമ്പെല്ലർ ഓപ്പൺ ടൈപ്പ് ഇമ്പെല്ലർ ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് മൾട്ടി സ്റ്റേജ് സെൻറ്റർ ഫ്യൂഗൽ പമ്പ് മൾട്ടി സ്റ്റേജ് സെൻറ്റർ പമ്പ് എന്ന് പറയുന്നത് ഒന്നിലധികം ഇമ്പെല്ലേസ് സീരീസ് അല്ലെങ്കിൽ പേരലായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന പമ്പിനെയാണ് നമ്മൾ മൾട്ടി സ്റ്റേജ് സെൻറ്റർ ഫ്യൂഗൽ എന്ന് പറയുന്നത് ഇത് ഒന്നുകിൽ ഹൈ ഡിസ്ചാർജ് അല്ലെങ്കിൽ ഹൈ ഹെഡ് റിക്വേഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലാണ് യൂസ് ചെയ്യുന്നത് ഹൈ ഡിസ്ചാർജ് അല്ലെങ്കിൽ ഹൈ ഹെഡ് റിക്വേർഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലാണ് നമ്മൾ മൾട്ടി സ്റ്റേജ് സെൻട്രിഫ്യൂഗൽ പമ്പ്സ് യൂസ് ചെയ്യുന്നത് മൾട്ടി സ്റ്റേജ് പമ്പ്സിന് രണ്ട് തരത്തിലുള്ള അറേഞ്ച്മെൻ്റ് ഉണ്ട് പമ്പ് വർക്കിംഗ് ഇൻ സീരീസും പമ്പ് വർക്കിംഗ് ഇൻ പേരലും പമ്പ് നമ്മൾ സീരീസിൽ കണക്ട് ചെയ്യുന്നത് ഹൈ ഹെഡ് റിക്വയർഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലാണ് ഹൈ ഹെഡ് വേണ്ട കണ്ടീഷൻസിലാണ് നമ്മൾ പമ്പ് സീരീസിൽ കണക്ട് ചെയ്യുന്നത് അതായത് മൾട്ടി സ്റ്റേജ് പമ്പിൻ സീരീസ് എന്ന് പറയുമ്പോൾ അവിടെ രണ്ടോ അതിലധികമോ ഇമ്പെല്ലസ് ഒരു സിംഗിൾ ഷാഫ്റ്റിൽ മൗണ്ട് ചെയ്തിട്ടുണ്ടാകും ഈ ഇമ്പല്ലെസ് എല്ലാം സീരീസിലായിരിക്കും കണക്ട് ചെയ്തിരിക്കുന്നത് അതായത് സെക്ഷൻ പൈപ്പിൽ നിന്ന് ഫസ്റ്റ് സ്റ്റേജിലേക്ക് എൻ്റർ ചെയ്യുന്ന ഫ്ലൂയിഡ് ഫസ്റ്റ് സ്റ്റേജ് ഇമ്പെല്ലറിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്ന് സെക്കൻഡ് സ്റ്റേജ് ഇൻലെറ്റ് ഇമ്പെല്ലറിൻ്റെ ഇൻലെറ്റിലേക്കായിരിക്കും മൂവ് ചെയ്യുന്നത് സെക്കൻഡ് സ്റ്റേജ് ഇമ്പല്ലറിൻ്റെ ഔട്ട്ലെറ്റ് തേർഡ് സ്റ്റേജ് ഇമ്പെല്ലറിൻ്റെ ഇൻലെറ്റിലേക്കായിരിക്കും മൂവ് ചെയ്യുന്നത് അങ്ങനെ സീരീസ് ആയിട്ട് ഫ്ലൂയിഡ് മൂവ് ചെയ്ത് ഫൈനലി ഡെലിവറി പൈപ്പിലേക്ക് ഫ്ലോ ചെയ്യും അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് പമ്പ് വർക്കിംഗ് ഇൻ സീരീസ് എന്ന് പറയുന്നത് അപ്പോൾ ഇങ്ങനെ പമ്പ് സീരീസ് ആയിട്ട് അറേഞ്ച് ചെയ്യുമ്പോൾ ഹെഡ് എന്ത് ചെയ്യും ഹെഡ് ഗെയിൻ ചെയ്ത് ഗെയിൻ ചെയ്ത് ഫൈനലി നമ്മുടെ റിക്വയർഡ് ടോട്ടൽ ഹെഡിലേക്ക് എത്തും അതായത് ടോട്ടൽ ഹെഡ് എന്ന് പറയുന്നത് ഓരോ സ്റ്റേജ് ഹെഡിൻ്റെയും സമ്മായിരിക്കും അതായത് എച്ച് ആണ് നമ്മുടെ ഹെഡെങ്കിൽ നമ്മൾ എൻ ഇമ്പല്ലേസ് ഉണ്ടെങ്കിൽ ടോട്ടൽ ഹെഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും എൻ ഇൻറ്റു എച്ച് മീറ്റേഴ്സ് ആയിരിക്കും ഒരു പമ്പിൻ്റെ ഹെഡ് എച്ച് ആണെങ്കിൽ എൻ ഇമ്പല്ലേസ് ഉണ്ടെങ്കിൽ ടോട്ടൽ ഹെഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും എൻ ഇൻറ്റു എച്ച് ആയിരിക്കും അതായത് ടോട്ടൽ ഹെഡ് എന്ന് പറയുന്നത് സം ഓഫ് ഓൾ ഹെഡ്സ് ആയിരിക്കും ടോട്ടൽ ഹെഡ്സ് എന്ന് പറയുന്നത് അപ്പോൾ പമ്പ് നമ്മൾ സീരീസിൽ കണക്ട് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ് ഹെഡ് ഹൈ ഹെഡ് റിക്വേഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലാണ് നമ്മൾ സീരീസ് മൾട്ടി സ്റ്റേജ് പമ്പ്സ് യൂസ് ചെയ്യുന്നത് ഇനി നെക്സ്റ്റ് പമ്പ് വർക്കിംഗ് ഇൻ പേർലെ പേർലെൽ കണക്ഷനിൽ എല്ലാ പമ്പിൻ്റെയും ഡിസ്ചാർജ് ഒരു കോമൺ പൈപ്പിലേക്ക് കോമൺ ഡെലിവറി പൈപ്പിലേക്ക് കണക്റ്റഡ് ആയിരിക്കും എല്ലാ പൈപ്പിൻ്റെയും ഡിസ്ചാർജ് കോമൺ ഡെലിവറി പൈപ്പിലേക്ക് കണക്റ്റഡ് ആയിരിക്കും അതുകൊണ്ട് തന്നെ ടോട്ടൽ ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ സം ഓഫ് ഓൾ ഇൻഡിവിജ്വൽ ഡിസ്ചാർജ് ആയിരിക്കും അല്ലെങ്കിൽ എല്ലാ ഇൻഡിവിജ്വൽ പമ്പിൻ്റെയും ഡിസ്ചാർജിൻ്റെ സം ആയിരിക്കും ടോട്ടൽ ഡിസ്ചാർജ് എന്ന് പറയുന്നത് അപ്പോൾ ഇങ്ങനെ പമ്പ് പേർലി നമ്മൾ കണക്ട് ചെയ്യുന്നത് ഹൈ ഡിസ്ചാർജ് റിക്വയർഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലാണ് അപ്പോൾ ഇവിടെ ഹെഡ് എന്തായിരിക്കും ഹെഡ് ഒരു സിംഗിൾ പമ്പിൻ്റെ ഹെഡിന് സെയിം ആയിരിക്കും പക്ഷേ ഡിസ്ചാർജ് എന്ന് പറയുന്നത് ടോട്ടൽ ഡിസ്ചാർജിൻ്റെ സം ആയിരിക്കും അപ്പോൾ പമ്പ് പാരലിൽ കണക്ട് ചെയ്യുന്ന മൾട്ടി സ്റ്റേജ് പമ്പ് എന്തിനു വേണ്ടിയിട്ടാണ് ഹൈ ഡിസ്ചാർജ് കണ്ടീഷൻസിലാണ് സീരീസിൽ മൾട്ടി സ്റ്റേജ് പമ്പ് കണക്ട് ചെയ്യുന്നത് ഹൈ ഹെഡ് ഡെവലപ്പ് ചെയ്യേണ്ട കണ്ടീഷൻസിലാണ് നമ്മൾ കോമൺലി മൾട്ടി സ്റ്റേജ് പമ്പ് എന്നുള്ള ടേം യൂസ് ചെയ്യുന്നത് സീരീസിലുള്ള കണക്ഷൻ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സീരീസിലുള്ള പമ്പ് അറേഞ്ച്മെൻറ്റ് റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് എന്ത് മൾട്ടി സ്റ്റേജ് പമ്പ് എന്നുള്ള കോമൺ ടേം അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പമ്പുമായിട്ട് റിലേറ്റഡായിട്ട് ഈ ഒരു പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത് ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തുവെക്കുക താങ്ക് യു